പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ റമദാനിലും അതിശക്തമായ യുദ്ധത്തിന് സാക്ഷിയായിക്കൊണ്ടിരിക്കുകയാണ് ഗസ. എന്നാൽ ഇസ്രയേലിന് ഹമാസുമായിട്ടുള്ള ഏറ്റുമുട്ടലിൽ ജയിക്കാൻ കഴിയുകയില്ല എന്ന് വ്യക്തമായി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഇസ്രയേലിന്റെ പ്രതിരോധ മന്ത്രാലയത്തിന്റെ മുൻ ഓപ്പറേഷൻ ഡയറക്ടർ ഇസ്രയേൽ സീവ് എന്നറിയപ്പെടുന്ന ജനറലാണ്. അദ്ദേഹം പറയുന്നത് ഇസ്രയേലിന്റെ സ്ട്രാറ്റജിയേക്കാൾ വലിയ സ്ട്രാറ്റജിയാണ് ഇപ്പോൾ ഹമാസ് മുന്നോട്ട് വെച്ചുകൊണ്ടിരിക്കുന്നത്. അവർ നേരിട്ടുള്ള ഒരു യുദ്ധത്തിലൂടെ ജയിക്കുക എന്നതല്ല ഇസ്രയേലിന്റെ മുന്നിൽ ലക്ഷ്യമാക്കുന്നത്. അവർ ഗറില്ല യുദ്ധമാണ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്. അത് മാസങ്ങളെ കൊണ്ട് അവസാനിക്കുന്ന യുദ്ധമല്ല, അത് വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന അതിശക്തമായ യുദ്ധത്തിന് തന്നെയാണ് ഹമാസ് കോപ്പ് കൂട്ടിയിരിക്കുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ യുദ്ധത്തിലൂടെ ഇസ്രയേലിന്റെ സൈനികരെയും അതുപോലെ സൈനിക ഉപകരണങ്ങളെയും മറഞ്ഞു ഒളിയാക്രമണത്തിലൂടെ നശിപ്പിച്ച് ഇസ്രയേലിനെ ഇല്ലാതാക്കുക എന്ന ഒരു ദീർഘകാല ലക്ഷ്യമാണ് ഹമാസ് ഇപ്പോൾ ഈ യുദ്ധത്തിലൂടെ ആരംഭിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഈ പ്രസ്താവന വന്നിരിക്കുന്നത് അദ്ദേഹം ഇസ്രയേലിലെ തന്നെ ഒരു ചാനലിൽ നൽകിയ അഭിമുഖത്തിലാണ്. യഥാർത്ഥത്തിൽ ഹമാസിന്റെ നേതാക്കൾ തന്നെ ഈ യുദ്ധം ആരംഭിക്കുന്ന ഘട്ടത്തിൽ തന്നെ ഈ വിഷയം വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. അതായത് ഗസയിലേക്ക് ഇസ്രയേലിന്റെ സൈനികർക്ക് കടക്കാൻ കഴിയും, നിങ്ങൾക്ക് ഗസയിലെ ഏതു ഭാഗത്തും വരാം, പക്ഷേ ഗസയിലേക്ക് കടന്ന സൈനികർ മൂന്നാലൊരു രൂപത്തിലായിരിക്കും തിരിച്ചു പോവുക. ഒരുപക്ഷെ അവയവങ്ങൾക്ക് കേടുപാട് സംഭവിക്കും, അതായത് പൂർണ്ണമായ അവയവങ്ങൾ ഉണ്ടായിരിക്കുകയില്ല, അല്ലെങ്കിൽ മാനസിക അസ്വസ്ഥത മൂലം മാനസിക പ്രശ്നങ്ങളുണ്ടായി തിരിച്ചു പോകേണ്ടി വരും, അല്ലെങ്കിൽ അവരുടെ ഡെഡ് ബോഡി ആയിരിക്കും തിരിച്ചു കൊണ്ടുപോവുക. ഈ കാര്യം അവർ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഈ പറഞ്ഞതിനർത്ഥം ഒരു വ്യക്തമായ ഗറില്ല യുദ്ധം തന്നെയാണ് ആരംഭിക്കുന്നത് എന്നതാണ്. ഈ ഗറില്ല യുദ്ധം ആരംഭിക്കാൻ വേണ്ടി തന്നെയാണ് ഈ ടണലുകൾ അവർ സജ്ജമാക്കിയിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഹമാസിന്റെ ടണലുകളിൽ നിന്ന് മൂന്നിൽ ഒരു ഭാഗം പോലും ഇസ്രയേലിന് കണ്ടെത്താനോ അല്ലെങ്കിൽ തകർക്കാനോ സാധിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ ഇപ്പോഴും അതിശക്തമായി അവരുടെ ഒളിയാക്രമണം നടത്താനുള്ള എല്ലാ കാര്യങ്ങളും സുസജ്ജമാണ് എന്ന് തന്നെയാണ്. ഇതിൽ നിന്ന് വ്യക്തമാകുന്നത് ഈ യുദ്ധം വളരെ പെട്ടെന്ന് അവസാനിപ്പിക്കാൻ സാധിക്കുക എന്നത് ഇസ്രയേലിന്റെ വിജയമാണ്. അതല്ല, ഈ യുദ്ധം നീണ്ടുപോവുക എന്നത് ഹമാസിന്റെയും വിജയമായിട്ടാണ് കണക്കാക്കാൻ സാധിക്കുക. അതായത് ഇസ്രയേലിന്റെ സൈന്യം ഗസയിൽ എത്ര കാലം നിലനിൽക്കേണ്ടി വരുമോ അത്രയും വലിയ ഗുരുതരമായ രൂപത്തിലുള്ള നഷ്ടങ്ങളായിരിക്കും ഇസ്രയേൽ സംഭവിക്കുക. ഓരോ ദിവസവും ഇസ്രയേലിന്റെ സൈനികർ ധാരാളം പിടഞ്ഞു മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ടാങ്കുകൾ അടക്കമുള്ള ആയുധ സംവിധാനങ്ങളെല്ലാം തകർന്നുകൊണ്ടിരിക്കുകയാണ്. അതേസമയത്ത് ഇതൊരു മുൻ ഡയറക്ടർക്ക് മാത്രം ബോധ്യപ്പെട്ട കാര്യമല്ല. ഇസ്രയേലിന് നന്നായി അറിയാം എങ്ങനെയാണ് ഈ യുദ്ധം ഹമാസ് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത് എന്ന്. പക്ഷെ അങ്ങനെയുള്ള ഒരു ശ്രമത്തെ പെട്ടെന്ന് സൈനികരെ പിൻവലിച്ചുകൊണ്ട് പരാജയം ഏറ്റുവാങ്ങി പരാജയം പ്രഖ്യാപിച്ചുകൊണ്ട് പിന്തിരിയുക എന്നത് ഇസ്രയേലിന് അപമാനം മാത്രമല്ല, അത് നാളെ ഇസ്രയേലിന്റെ ഭാവിയെ പോലും ചോദ്യം ചെയ്യപ്പെടുമെന്ന് അവർ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ ഹമാസിനെ ഈ ഒളിയാക്രമണത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള വഴികളാണ് സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അതായത് സാധാരണ ജനങ്ങളെ നിരന്തരമായി കൊല്ലുക, അതായത് വൻ നശീകരണ യുദ്ധം നടത്തുക.
ആളുകൾക്ക് ഭക്ഷണമില്ലാതെ പട്ടിണി കിടന്ന് മരിക്കേണ്ട സാഹചര്യം ഉണ്ടാക്കുക, ഇങ്ങനെയുള്ള ഒരു സമ്മർദ്ദ രീതി ഇസ്രായേൽ മുന്നോട്ട് വെക്കുന്ന സമയത്ത് ഹമാസ് സ്വാഭാവികമായും കീഴടങ്ങേണ്ടി വരും എന്ന ഒരു കാര്യമാണ് ഇസ്രായേൽ മനസ്സിലാക്കുന്നത്. എന്നാൽ ഇസ്രായേലിന്റെ ഈ തന്ത്രങ്ങളൊന്നും വിജയിക്കാതെ പോകുന്നു എന്നതാണ് ഇവിടെ മറ്റൊരു പ്രശ്നം. അതേസമയത്ത് ഗസയിലുള്ള ആളുകളെ ഭക്ഷണമില്ലാതെ അവരെ പട്ടിണിക്കിട്ട് കൊല്ലുക എന്ന ഒരു തന്ത്രം മുന്നോട്ട് വെക്കുമ്പോൾ ലോകതലങ്ങളിൽ നിന്ന് വലിയ രൂപത്തിലുള്ള പ്രതിഷേധമാണ് അവിടെ ഉയർന്നു വരുന്നത്. യഥാർത്ഥത്തിൽ അറബ് ലോകത്തുനിന്ന് കാര്യമായ പ്രതിഷേധമില്ലെങ്കിലും യൂറോപ്പിന്റെയും അതുപോലെ തന്നെ മറ്റുള്ള അന്താരാഷ്ട്ര തലങ്ങളിൽ നിന്നെല്ലാം ശക്തമായ പ്രതിഷേധമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അറബ് രാഷ്ട്രങ്ങളിൽ ചിലരെങ്കിലും ഈ ഹമാസുമായിട്ടുള്ള യുദ്ധം അവസാനിപ്പിച്ച് ഹമാസ് ഇല്ലാതായി കഴിഞ്ഞാൽ നമുക്ക് ഇസ്രായേലുമായി വളരെ നല്ല രൂപത്തിലുള്ള സൗഹാർദ്ദം പുലർത്തി നോർമലൈസേഷൻ കരാറിലൊക്കെ ഒപ്പിട്ട് മുന്നോട്ട് പോകാമെന്ന ഒരു വലിയ സ്വപ്നവുമായിട്ടാണ് അവരിയ്ക്കുന്നത്. പ്രത്യക്ഷമായി പ്രസ്താവനകൾ പോലും നടത്തുന്നില്ല. ഇനി അങ്ങനെ നടത്തിയിട്ടുണ്ടെങ്കിൽ പോലും പിന്നിലൂടെ കൊണ്ടും കൊടുത്തുമൊക്കെ നീങ്ങുന്ന രീതിയാണ് അവർ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. എങ്കിൽ പോലും അറബേതര രാഷ്ട്രങ്ങളിൽ നിന്ന് ശക്തമായ പ്രതിഷേധം, പ്രത്യേകിച്ച് യൂറോപ്യൻ രാഷ്ട്രങ്ങളിൽ നിന്ന് തന്നെ ശക്തമായ പ്രതിഷേധമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയിലെ ജൂത മതക്കാരായ ആളുകൾ തന്നെ കഴിഞ്ഞ ദിവസം അതിശക്തമായ പ്രതിഷേധമാണ് ഇസ്രയേലിനെതിരെ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. കാരണം ഇത്തരത്തിലുള്ള ഒരു യുദ്ധത്തെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നില്ല, ഇത് ഇസ്രയേലിന്റെ രാഷ്ട്രീയ താല്പര്യം മാത്രമാണ് എന്ന രൂപത്തിലാണ് അവരിതിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ പട്ടിണിക്കിട്ടുകൊണ്ടുള്ള ഒരു യുദ്ധം എന്നത് കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് ഇസ്രയേൽ മനസ്സിലാക്കുകയാണ്. എന്നാൽ പട്ടിണി കിടന്ന് ആളുകൾ മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ ലോക പോലീസിന് ലോകത്തിന് മുന്നിൽ മറുപടി പറയേണ്ട സാഹചര്യം ഉണ്ടാകുമെന്ന് അമേരിക്ക മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ അമേരിക്ക ഇപ്പോൾ ആളുകൾക്ക് ഭക്ഷണം എത്തിക്കാനുള്ള വഴികൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയത്ത് യുദ്ധം അവസാനിപ്പിക്കാൻ അമേരിക്ക നിർദ്ദേശിക്കുന്നുവെങ്കിലും ഇസ്രയേലിന്റെ ഭാവിയെ ഇല്ലാതാക്കും എന്ന കാഴ്ചപ്പാട് വെച്ചുകൊണ്ട് യുദ്ധം തുടരുന്നതിനെ അമേരിക്ക വളരെ വ്യക്തമായി തന്നെ സപ്പോർട്ട് ചെയ്യുകയാണ്. ബൈഡൻ പറഞ്ഞത് അമേരിക്കയുടെയും ഇസ്രയേലിനും ഇടയിൽ റെഡ് ലൈൻ എന്ന ഒരു സംഭവം ഇല്ല എന്നാണ്. ഇസ്രയേലിന്റെ രാഷ്ട്രത്തിന്റെ സുരക്ഷയ്ക്ക് ആവശ്യമായ ഏത് രൂപത്തിലുള്ള ആക്രമണങ്ങളുമായി ഇസ്രയേൽ മുന്നോട്ട് പോകുന്നത് തടയാൻ ഒരിക്കലും അമേരിക്ക ഉണ്ടാവുകയില്ല. ഇസ്രയേലിന് സ്വതന്ത്രമായി ആ കാര്യങ്ങൾ തെരഞ്ഞെടുക്കാനുള്ള അവസരമുണ്ട്. അമേരിക്ക ഒരിക്കലും തന്നെ അത്തരം ഒരു കാര്യങ്ങൾ വെച്ച് ഇസ്രയേലിനെ ഉപരോധിക്കുക എന്നത് ഉണ്ടാവുകയില്ല എന്ന് തന്നെയാണ് ബൈഡൻ ഈ പറഞ്ഞതിലൂടെ വ്യക്തമാകുന്നത്. എങ്കിൽ പോലും ഈ നശീകരണ യുദ്ധം അല്ലെങ്കിൽ ആളുകളെ പട്ടിണിക്കിട്ട് കൊല്ലുക, സാധാരണ ജനങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുക, ഇത്തരത്തിലുള്ള കാര്യങ്ങളെ ലോകതലങ്ങളിൽ നിന്ന് വലിയ അമർഷത്തോടു കൂടെ തന്നെയാണ് നോക്കിക്കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ രീതിയിൽ ഹമാസിനെ കീഴ്പ്പെടുത്തുക എന്നത്, അതായത് സമ്മർദ്ദത്തിലൂടെ ഹമാസിനെ കീഴടങ്ങാൻ വേണ്ടി നിർബന്ധിതരാക്കുക എന്ന തന്ത്രം യഥാർത്ഥത്തിൽ ഈ രീതിയിലെല്ലാം പരാജയപ്പെടുകയാണ്. അങ്ങനെ വരുമ്പോൾ ഇസ്രയേലിന്റെ മുൻ ഡയറക്ടർ പറഞ്ഞതുപോലെ തന്നെ ഇസ്രയേലിന് ഗസയിൽ നിന്ന് സ്വാഭാവികമായും പിന്തിരിഞ്ഞു പോരേണ്ട സാഹചര്യം ഉണ്ടാവും. നമുക്കറിയാം, ഇപ്പോൾ തന്നെ ഇസ്രയേലിന്റെ ധാരാളം കാലാൾപ്പടയെ ഇസ്രയേൽ അവിടെ നിന്നും പിൻവലിച്ചിട്ടുണ്ട്. അതേസമയത്ത് ഇസ്രയേലിനകത്ത് സൈനികവൽക്കരിക്കാൻ, സാധാരണ ആളുകളെയെല്ലാം സൈനികരിലേക്ക് റിക്രൂട്ട് ചെയ്യാനുള്ള നിർബന്ധ നീക്കത്തിനെതിരെ ശക്തമായ പ്രതിഷേധം ഇസ്രയേലിനകത്ത് ഉണ്ടാകുന്നു എന്ന് പറഞ്ഞാൽ ഇസ്രയേൽ ഇപ്പോൾ സൈനികപരമായി വലിയ ഒരു പ്രതിസന്ധി നേരിടുന്നു എന്ന് തന്നെയാണ്. അതിനെ മറികടക്കാനാണ് ഇപ്പോൾ നിർബന്ധിതമായ സൈനിക റിക്രൂട്ട്മെന്റ് അവർ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ഇസ്രയേലിനകത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇസ്രയേലിന്റെ സ്ട്രാറ്റജി എല്ലാം പാളിക്കൊണ്ടിരിക്കുകയാണ്. ഹമാസിന്റെ ഈ സ്ട്രാറ്റജി ഓരോ ദിനം പ്രതി അത് ലക്ഷ്യം കാണുന്ന അല്ലെങ്കിൽ വിജയത്തിലേക്ക് എത്തുന്ന ഒരു സാഹചര്യവുമാണ് നിലനിൽക്കുന്നത്.